കഴിഞ്ഞ ദിവസം വൈകിട്ട് കണ്ടൊരു വാർത്ത എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. നിങ്ങളെയും ഞെട്ടിച്ച് കാണുമെന്ന് ഉറപ്പുണ്ട്. ഞെട്ടിപ്പിച്ചത് സാക്ഷാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ടി വി അഭിമുഖത്തിൽ പറഞ്ഞത്, ഞാൻ കൂടുതൽ മക്കൾ ജനിക്കുന്നവർ എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും മുസ്ലിമെന്ന് ചിന്തിച്ചിട്ടേയില്ല എന്ന് മാത്രമല്ല, ഹിന്ദുവും മുസ്ലിമും രണ്ടായി കാണുന്ന ഒരു മനസ്സ് എൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിലോ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലോ എൻ്റെ പൊതുജീവിതം അന്ന് ഞാൻ അവസാനിപ്പിക്കും. ചിരിക്കാനാണ് ഇഷ്ടമെങ്കിലും അതങ്ങനെ ഇപ്പോഴെങ്കിലും ഇനി മുതലെങ്കിലും ആയിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ന് രാജ്യം കടന്നു പോകുന്ന ഇലക്ഷനിൽ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും ഒക്കെ സ്റ്റാർ സ്ട്രൈക്കറുമായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ടി വി അഭിമുഖത്തിൽ നൽകിയ ഈ വാർത്തകളാണ് എന്നെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അതിനേക്കാളുപരി കൊതിപ്പിക്കുകയും ആഗ്രഹിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നായി മാറിയത്. രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ ഇലക്ഷന് തൊട്ടു മുന്നേ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിം ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ കമ്പ്യൂട്ടറും കരുതുന്നവരാണ്, അവരെ വല്ലാതെ കോൺഗ്രസ്സുകാർ ദുരുപയോഗം ചെയ്തു, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന് നടത്തിയ പ്രസ്താവന ഇന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ അങ്ങനെ തന്നെയുണ്ട്. എന്നാൽ പിന്നീട് അദ്ദേഹം വസ്ത്രം നോക്കിയുള്ള പ്രയോഗങ്ങളും അതുപോലെ എല്ലാം വാരി മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന പ്രസ്താവനകളും കോൺഗ്രസും ആ മുന്നണിയും മുസ്ലിം പാർട്ടിയാണെന്നുള്ള പ്രസ്താവനകളും ഒക്കെ ഒക്കെ അതിശക്തമായി ഉന്നയിച്ച് ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം ഡിവൈഡിന് ഒരു സെൻട്രലൈസ്ഡ് പൊളിറ്റിക്കൽ പവർ കേന്ദ്രീകരിക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് വളരെ സ്ട്രാറ്റജിക്കായി തെളിയിച്ച ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഈ ഇലക്ഷൻ പ്രചരണ കാലഘട്ടത്തിലും അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമാവുകയും പലരും പരാതി നൽകുകയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ഒക്കെ ചെയ്യുകയുണ്ടായി. ന്യായമായത് തൻ്റെ രാജ്യത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നൽകുന്നതിനെ പോലും അവരുടെ ജീവിതങ്ങളെയും അവരുടെ ആരാധനാലയങ്ങളെയും അതുപോലെ തന്നെ അവരുടെ മറ്റ് ആചാരാനുഷ്ഠാനങ്ങളെയുമൊക്കെ വളരെ ക്രൂരമായി ആക്രമിക്കപ്പെടുമ്പോൾ നിശബ്ദമായി നോക്കി നിൽക്കുകയും അതിനോടൊക്കെ മൗനം പാലിക്കുകയും അത്തരം സാമൂഹ്യ വിരുദ്ധർ വളർന്നു വരാൻ സാഹചര്യമുണ്ടാക്കുന്ന തരത്തിൽ പ്രസ്താവനകളുടെ പ്രതിധ്വനികൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഈ പ്രസ്താവനയെ കണ്ണുമടച്ച് നമ്മൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ നമ്മുടെ കണ്ണും കാതുമൊക്കെ അടഞ്ഞവരായിരിക്കണം എന്നതാണ് സത്യം. മണിപ്പൂരിൽ, പിന്നെ ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഇതൊക്കെ കണ്ടതാണ്.
എങ്കിൽ പോലും കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നോ what is past is past എന്നൊക്കെ പറയുന്നത് പോലെ അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇന്നലെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ മക്കളെ ഉൽപ്പാദിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കൽ പോലും അത് മുസ്ലിമാണെന്ന് എൻ്റെ ഹൃദയത്തിൽ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. അത്തരമൊരു വ്യാഖ്യാനമുണ്ടായത് കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ഈ രാജ്യമാണ് ഞെട്ടിയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നു ഞാൻ ഞെട്ടിപ്പോയത്രേ. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് ഹിന്ദു മുസ്ലിം ഡിവൈഡ് അഥവാ ആ ഒരു വേർവ്യത്യാസം, ആ ഒരു വ്യത്യാസം ഈ രാജ്യത്ത് ഉണ്ടാക്കുന്നു എന്ന് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ബോധ്യപ്പെട്ടാൽ അന്ന് ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് കൂടിയാണ് പറഞ്ഞത്. അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ പറയുന്നത് കൊതിപ്പിക്കുന്ന, ആഗ്രഹിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് പ്രധാനമന്ത്രി നടത്തിയത്. ഒരുപക്ഷെ പൂർവ്വകാല ചരിത്രങ്ങൾ ചികഞ്ഞെടുത്താൽ ഇതിനെ ഒരു തമാശയായി മാത്രമേ ഒരു ഇന്ത്യൻ മുസ്ലിമായ എന്നെ സംബന്ധിച്ചിടത്തോളം കാണാൻ കഴിയൂ. ഇനി ബുദ്ധന് ബോധോദയമുണ്ടായതുപോലെ, അശോകന് മനപരിവർത്തനമുണ്ടായതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹൃദയത്തിൽ തട്ടിയാണ് പറഞ്ഞതെങ്കിൽ നന്നായിരിക്കട്ടെ എന്ന് മാത്രം തൽക്കാലം പറയുന്നു.